കലൂർ അപകടത്തിൽ നടി ദിവ്യ ഉണ്ണിയിലേക്ക് അന്വേഷണം നീളുന്നതിനിടെയാണ് അവർ ഇപ്പോൾ അവിടെ അമേരിക്കയിലേക്ക് മടങ്ങിയിരിക്കുന്നത്. നമുക്കറിയാം, സിനിമയിൽ സജീവമായിരുന്ന നടി പിന്നീട് വിവാഹശേഷം അമേരിക്കയിലാണ് സ്ഥിരതാമസം കുടുംബമൊത്ത്. കഴിഞ്ഞ നവംബർ മാസത്തിലാണ് അവർ കൊച്ചിയിലേക്ക് വരുന്നത്. അന്ന് തന്നെ സമൂഹ മാധ്യമങ്ങളടക്കം ഈ മൃദംഗ വിഷന്റെ പരിപാടിക്ക് വേണ്ടിയിട്ടാണ് കൊച്ചിയിലേക്ക് വരുന്നതെന്നും ഇവിടെ അതിനു വേണ്ടിയിട്ട് കുറച്ചധികം നാൾ അവരുണ്ടാകുമെന്നും അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ മടങ്ങിപ്പോയിരിക്കുന്നത് ഈ വലിയ വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ്. ഏറ്റവും പ്രധാനമായൊരു കാര്യം, സാമ്പത്തിക തട്ടിപ്പിലേക്ക് അന്വേഷണം എത്തുന്ന സാഹചര്യത്തിൽ കൂടിയാണ് നടി ദിവ്യ ഉണ്ണി മടങ്ങിപ്പോയിരിക്കുന്നത്. ഇന്നലെ പതിനൊന്നര മണിക്ക് സിംഗപ്പൂർ വഴി യു എസിലേക്കുള്ള ഫ്ലൈറ്റിനാണ് അവർ പോയിരിക്കുന്ന കാര്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. നോട്ടീസ് നൽകും പോലീസ് എന്നൊരു വിവരങ്ങൾക്കിടെയാണ് ഇപ്പോൾ അവർ മടങ്ങിപ്പോയിരിക്കുന്നത്. എന്നാൽ പോലീസ് ഇപ്പോൾ പറയുന്നത് ആദ്യം മൃദംഗ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള അധികൃതരെല്ലാം ചോദ്യം ചെയ്യണം, അവരുടെ പങ്ക് വെളിപ്പെട്ടാൽ മാത്രമേ ദിവ്യ ഉണ്ണിയിലേക്ക് മൊഴിയെടുക്കേണ്ടത് സാഹചര്യം വരൂ. അപ്പോൾ ആ കാര്യം പരിഗണിക്കുന്നതിനിടെ തന്നെ നടി യു എസിലേക്ക് മടങ്ങിയെന്നൊരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.